നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സർവീസുകൾക്ക് കുത്തനെ വില കുറച്ചുകൊണ്ടുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതേ തുടർന്ന് അന്താരാഷ്ട്ര യാത്രക്കാർ ഏറെ ആശ്വാസത്തിലാണ്. എന്നാൽ ആഭ്യന്തര വിമാന സർവീസുകളുടെ ടിക്കറ്റ് നിരക്കിൽ ഇരട്ടി വർധനയുമായി വിമാന കമ്പനികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് താങ്ങാനാവാത്ത വിധത്തിലാണ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും IndiGo, Air India, Air India Express തുടങ്ങിയവയുടെ ടിക്കറ്റ് നിരക്കിൽ വലിയ മാറ്റമാണ് വരുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട്ട് നിന്ന് ഡൽഹിയിലേക്ക് IndiGo വിമാനത്തിൽ നേരിട്ട് പോകുന്നതിനുള്ള നിരക്ക് എണ്ണായിരം മുതൽ ഒമ്പതിനായിരം രൂപ വരെയാണ്. നേരത്തെ അയ്യായിരം രൂപയ്ക്ക് താഴെ മാത്രമായിരുന്നു നിരക്ക്. നേരിട്ടല്ലാതെ മറ്റിടങ്ങളിൽ കൂടി പോകുന്ന വിമാനമാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് ഇപ്പോഴത്തെ നിരക്ക്. കൂടാതെ കോഴിക്കോട്ട് നിന്ന് മുംബൈയിലേക്ക് നേരിട്ട് പോകാൻ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എയർ India ഈടാക്കുന്നത്. ബംഗളൂരു വഴിയാകുമ്പോൾ എണ്ണായിരം, ഹൈദരാബാദ് വഴി പതിനൊന്നായിരം രൂപയുമാണ്. വിവിധ ക്ലാസുകൾക്കനുസരിച്ച് നിരക്ക് കുറയുകയും കൂടുകയും ചെയ്യും. മാസങ്ങൾക്ക് മുമ്പേ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നിരക്ക് കുറവായിരിക്കും. എന്നാൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കായി പോകുന്നവരെയാണ് കൂടുതലായും ഈ തീരുമാനം ബാധിക്കുന്നത്. മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് വിമാനങ്ങൾ ഇപ്പോൾ വളരെ കുറവായതിനാലാണ് ടിക്കറ്റ് നിരക്കിൽ വലിയ വർധനവ്. കോഴിക്കോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കും സർവീസില്ല. അന്താരാഷ്ട്ര വിമാന സർവീസുകളിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ കൂടുതലായി പോകുന്നതിനാൽ ടിക്കറ്റ് നിരക്ക് കൂടുതലുണ്ട്. എന്നാൽ എയർ India എക്സ്പ്രസിൽ ദുബായിലേക്ക് പോയി വരുന്നതിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ മാത്രമേ ആകുന്നുള്ളൂ. എയർ ഇന്ത്യയിൽ ഇരുപത്തിനാലായിരം രൂപയും സ്പൈസ് ജെറ്റിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നിരക്ക്. ഇതിൽ ദിവസം മാറുന്നതിനനുസരിച്ചും അവധി ദിവസങ്ങളിലും വർധന ഉണ്ടാകും. കോവിഡിനെ തുടർന്നുള്ള സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കൂട്ടിയിരുന്നു. ആഭ്യന്തര ടൂറിസത്തിന്റെ മുന്നോടിയായി യാത്രക്കാർ ഇപ്പോൾ കൂടുതലായി ആശ്രയിക്കുന്നത് വിമാനങ്ങളെയാണ്. ടിക്കറ്റ് നിരക്ക് കുറവായിരുന്നതിനാലും വേഗത്തിൽ എത്തിപ്പെടാമെന്നതിനാലുമാണ് ആളുകൾ വിമാനങ്ങളെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതിന് തിരിച്ചടി നേരിടുകയാണ്. അതേസമയം Pravasi Malayali കൾക്ക് സന്തോഷ വാർത്തയുമായി എയർ India എക്സ്പ്രസ് ദുബായിൽ നിന്ന് കേരളത്തിലേക്കും മംഗളൂരുവിലേക്കും അടക്കം പത്ത് കേന്ദ്രങ്ങളിലേക്ക് എയർ India എക്സ്പ്രസ് കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കാണ് കേരളത്തിലേക്കുള്ള കുറഞ്ഞ നിരക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ കൊച്ചിയിലേക്ക് മുന്നൂറ്റി എൺപത് ദിർഹം, കോഴിക്കോട്ടേക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, തിരുവനന്തപുരത്തേക്ക് നാനൂറ്റി നാൽപ്പത്തിയഞ്ച് ദിർഹം, മംഗളൂരുവിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിർഹം എന്നിങ്ങനെയാണ് വൺ വേ ടിക്കറ്റ് നിരക്ക്. കൂടാതെ മുംബൈ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ദിർഹം, ഡൽഹി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, അമൃത്സർ നാനൂറ്റി നാൽപ്പത്തിയഞ്ച്, ജയ്പൂർ മുന്നൂറ്റി പതിമൂന്ന്, ലക്നൗ നാനൂറ്റി നാൽപ്പത്തൊമ്പത്, തിരുച്ചി അഞ്ഞൂറ്റി എഴുപത് ദിർഹം. കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ പതിമൂന്ന് സർവീസുകളുണ്ടാകും. കൊച്ചിയിലേക്ക് ഏഴും തിരുവനന്തപുരത്തേക്ക് അഞ്ചും മംഗളൂരുവിലേക്ക് പതിനാലും സർവീസുകളാണ് നടത്തുക. അടുത്ത മാസം പകുതി വരെ ഈ നിരക്ക് തുടരാനാണ് സാധ്യത.